ഹായ് ഡീഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ടെൻ വെറൈറ്റിയുടെ കോംബോ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇട്ടിരുന്ന വീഡിയോയിൽ ചെയ്തിരുന്ന തൈകളെല്ലാം നമുക്ക് സെയിലായിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഈ വേനൽക്കാലത്ത് എല്ലാവരും ഒത്തിരി സഹകരിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒത്തിരി സന്തോഷം. അപ്പോൾ നമ്മുടെ മുറ്റത്തേതുണ്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ നല്ല രീതിയിലൊരു പത്ത് കളർ നിൽക്കുമ്പോൾ ഇന്ന് രസമാണല്ലേ. അപ്പം നമ്മൾ ഇതിൽ നിന്ന് പിന്നെ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് ജൈവ രീതിയിൽ. അപ്പോൾ പത്ത് വെറൈറ്റിയുടെയാണ് ഈ പ്രാവശ്യം കോമ്പോ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ശരിക്കും പറഞ്ഞതുകൊണ്ട് ഇത് ഈ വെറൈറ്റിയൊക്കെ വരുന്നുണ്ട്. നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന ഹൈബ്രിഡ് ഇനത്തിൽ പെട്ടെന്ന് നശിച്ച് പോകാത്ത ഒന്നര വർഷമോളം കണ്ടിന്യൂ ആയിട്ട് പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് നമ്മൾ ഈ പ്രാവശ്യം റെഡി ചെയ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. നമ്മുടെ ഡി ടി ഡി സി ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്. നിങ്ങൾക്ക് ഏത് അവൈലബിളെന്ന് കൃത്യമായിട്ട് പറയണേ. പിന്നെ ഓക്കെ, നമ്മൾ അയക്കുന്ന തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിലാണ് കേട്ടോ. അപ്പം എല്ലാം അടിപൊളി, നല്ല തിങ്ങി നിറഞ്ഞു. പിന്നെ പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഓക്കെ, ഒരു ഓഫറാണേ. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിയതുകൊണ്ട് ഇത് ഈ ഒരു വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാ വെച്ചാൽ നല്ല തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റി കേട്ടോ. എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങളവർക്ക് നിങ്ങളുടെ കയ്യിലുള്ളതാണ് ഇത്, അതല്ല, അതൊരു പുതിയൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം അതുപോലെ അടിപൊളിയായിട്ട് മുറ്റമൊക്കെ നിറഞ്ഞ് നിൽക്കണ്ടേ, അതുപോലെ എല്ലാം ഉണ്ട്. ഡാർക്ക് വെരിഗേറ്റഡ് ഡാർക്കുണ്ട്, അതായത് മൾട്ടി ഷെയ്ഡുണ്ട്, പിന്നെ ഡാർക്ക് റെഡ് ഉണ്ട്, ഇത് വെരിഗേറ്റഡ് മാജന്ത, അങ്ങനെ എല്ലാ കളറും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രശ്നം തരുന്നത്. അപ്പം ലീഫ് എല്ലാവരും ചോദിക്കുന്നത് ചിലർക്ക് അറിയത്തില്ല, എൻ്റെ ലീഫ് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. എല്ലാ ലീഫും വെറൈറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ ഓരോ പ്ലാന്റ് എടുത്ത് നോക്കുമ്പോഴറിയാം. ഇത് തായ്ലൻഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ, നിറഞ്ഞ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുപ്പമാണ്. അപ്പോൾ ഒരു ചട്ടിക്ക് അതൊരു ഒരു അഞ്ച് പൂ വിരിഞ്ഞാൽ മതി, ആ ഇല കാണാതെ നിറഞ്ഞു നിൽക്കുവേ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. നമ്മുടെ കയ്യിൽ എന്താ ധാരാളം തൈകളുണ്ട്, ആരും വിഷമിക്കണ്ട. അപ്പോൾ ഈ ഇപ്പം എല്ലാവരും ടൂറിലൊക്കെ ആയിരിക്കും, വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് എന്നാലും കുറച്ച് ചെടികളെയും പരിപാലിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മഴക്കാലമായാൽ തന്നെ ഇതുങ്ങൾക്ക് ഇഷ്ടമാണ് മഴക്കാലവും. അപ്പം മഴക്കാലത്തെ ഷെയ്ഡിലേക്ക് വെക്കുക. പിന്നെ ഇതിന് ഉപയോഗിക്കേണ്ട വളം അറിയാലോ, ഡി എ പി ആണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ മസ്റ്റായിട്ടും രാവിലെ വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് അതാണ് കൂടുതൽ ഈ പ്ലാന്റ് ആഗ്രഹിക്കുന്നത്. ഇതുകൊണ്ട് നല്ല രസമല്ലേ, റെഡിൻ്റെ സെൻറ്റർ വൈറ്റ്, അതുപോലെ ലാവൻഡർ, നല്ല ഭംഗിയാണ്. ഇതൊക്കെ നിറഞ്ഞ് നിൽക്കും. ഇതൊക്കെ ഒത്തിരി ഹൈറ്റ് വരാത്ത വെറൈറ്റീസാണേ. എന്നാ രസം നോക്കി. അപ്പോൾ പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പായി കൊടുക്കുന്നത്. വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ പിൻകോഡ്, ഫോ മൊബൈൽ നമ്പർ രണ്ടെണ്ണം വെക്കാൻ പറ്റുമോ അങ്ങനെ വെക്കും കേട്ടോ. അത് മറക്കരുതേ. ഇതാണ് മൾട്ടി ഷെയ്ഡ്, ഓറഞ്ചും റെഡും കൂടെ കൂടി അടിപൊളി വെറൈറ്റീസാണ്.
വെരിഗേറ്റഡ് ഡാർക്ക് മെറൂണ് ഒക്കെ നല്ല വെറൈറ്റീസാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇനിയും അടിപൊളി വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടിപൊളി വെറൈറ്റീസാണ്. ധൈര്യമായിട്ട് വാങ്ങാം. നാല് ദിവസം ഇരുന്നാലും നമ്മുടെ പ്ലാന്റ് ചീത്തയായി പോകത്തില്ല, കവറിനുള്ളിൽ ഇരുന്നാലും കേട്ടോ. കിട്ടിയ ഉടനെ വെള്ളം സ്പ്രേ ചെയ്ത് ഒരു മണിക്കൂർ എനർജി ആയതിനു ശേഷം വെള്ളം സ്പ്രേ ചെയ്ത് എനർജി വന്നതിന് ശേഷം മാത്രം നിങ്ങൾ കുഴിച്ച് വെക്കാവുള്ളേ. പോട്ടി മിക്സ് കൂടുതലും മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ചകിരിച്ചോറ് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് കുഴിച്ച് വെക്കുക. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഡി എ പി എന്ന് പറയുന്ന വളം മേടിക്കാൻ കിട്ടും. അത് കലക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന തൈകളുണ്ട്. നല്ല മച്ചുറായിട്ട് അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പം മൊട്ടുകൾ ഇപ്പം നിങ്ങളുടെ കൈ കിട്ടിയാലുണ്ടോ മൊട്ടൊക്കെ നല്ല റെയർ വെറൈറ്റീസ്, ഒത്തിരി പൂക്കൾ നിറഞ്ഞുണ്ട്. എല്ലാവർക്കും പറയാം ഞങ്ങൾക്ക് വീടിന് മുറ്റത്ത് നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്നതാണ് വെറൈറ്റി. അപ്പോൾ അതാണ് ഇപ്രാവശ്യം കൂടുതലും ചെയ്തിരിക്കുന്നത്. ഓറഞ്ചൊക്കെ കണ്ടോ, എന്നെ നല്ല ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി വൈറ്റും എല്ലാം. അതുപോലെ multi shade, dark orange, maroon, variegated maroon എല്ലാം ഉണ്ട് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ടതുണ്ട്. ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അത്യാവശ്യം വലുപ്പം വെച്ച് ഇപ്പം നമ്മൾ ഇച്ചിരിയോടെ ഒന്ന് ഹെൽത്തി ആക്കിയിട്ടാണ് ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കൂടെ വല വളർത്തി തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഇതുണ്ടോ, അത്യാവശ്യം എല്ലാത്തിനും മുട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങളുടെ പൂ വിരിയും, എല്ലാം വിരിയുന്ന ടൈപ്പായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാം അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ധൈര്യമായിട്ട് പോരൂ, നിങ്ങൾക്ക് നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയച്ചു തരുന്നതായിരിക്കും. ഉണ്ട്, ഇതൊക്കെ ഓറഞ്ചാ കേട്ടോ. ഇതൊക്കെ നല്ല ഡി ഐ പി ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി ശിഖരങ്ങൾ നിറഞ്ഞു വന്ന് അടിപൊളിയായി കിട്ടും. മൾട്ടി ഷെയ്ഡിൻ്റെ ഒക്കെ ഇരിപ്പുണ്ട്. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഉണ്ട്, ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റീസാണ്. റെഡ് ഓറ ഡബിൾ ഷെയ്ഡ് വരുന്നതാണേ, ഓറഞ്ചും വൈറ്റും കൂടെ കൂടിയത്. ഇതിൻ്റെയൊക്കെ തൈകൾ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ധാരാളം തൈകളുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഈ പ്രാവശ്യം ഇച്ചിരിയോടെ ഹെൽത്തി ആക്കി വളർത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്യാൻ ഇച്ചിരി താമസിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഇനി നല്ല നല്ല വെറൈറ്റി, നല്ല അടിപൊളി വെറൈറ്റീസ് ഇനി ഉടനെ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് പോലെയാണ് നമ്മൾ ഇത് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇതുണ്ടോ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന പ്ലാന്റാണ് ഇതുകൊണ്ടേ. നല്ല ഇതുണ്ട്, ഇത് ഒരു തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാകുന്നത്. ഇപ്പോഴേ മൊട്ടുകൾ വന്ന എല്ലാ തൈകൾക്കുമായിട്ടുണ്ട്. അതൊരു വെറൈറ്റിയാണേ. ഉണ്ടോ, ഇതെല്ലാം ഹെൽത്തി ആയിട്ട് നല്ല ഉണ്ട്, ബുഷായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഈ ട്രേക്കകത്താണ് നമ്മളിപ്പോൾ വെച്ച്.